നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു കടുത്ത Cristiano ഫാനാണ്. അദ്ദേഹത്തെ പോലെ ഇവിടെ കളിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. Cristiano കളിക്കുന്നത് കണ്ടപ്പോൾ മുതൽ ഞാൻ റയൽ ആരാധകനാണ്. പറയുന്നത് എൻഡ്രിക്കാണ്. Real Madrid ഇന്നലെ അദ്ദേഹത്തെ പ്രസൻറ്റ് ചെയ്തു. ആ പ്രസൻറ്റേഷൻ, അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. നോക്കുക, Cristiano എത്ര യുവതാരങ്ങൾ ഇൻസ്പയർ ചെയ്തിരിക്കുന്നു. അവരൊക്കെ റയലിന് വേണ്ടി കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. Kylian Mbappe യെ പ്രസന്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് Ronaldo ഫാനാണ് എന്നാണ്. ഇപ്പോൾ Endrick പറയുന്നു ഞാൻ Cristiano ഫാനാണെന്ന്. എൻഡ്രിക്കിന്റെ വാക്കുകളിലേക്ക് പോകാം. ഞാനൊരു മാസീവ് Cristiano Ronaldo ഫാനായിരുന്നു. സോ എനിക്കിവിടെ അദ്ദേഹം കളിച്ച പോലെ കളിക്കണം. ഞാനൊരു Real Madrid ഫാനായി മാറിയത് Cristiano റയലിനായിട്ട് കളിക്കുന്നത് കണ്ടത് മുതലാണ്. ഏതായാലും റയൽ മാഡ്രിഡിന് എന്നെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നറിഞ്ഞത് മുതൽ ഞാൻ വളരെയധികം ഹാപ്പിയായിരുന്നു. ഇവിടെ എനിക്ക് കളിക്കണം, കുഞ്ഞുനാൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണത്. എൻ്റെ കരിയർ മുഴുവനും ഇവിടെ ചെലവഴിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ സ്വപ്നമാണ്. ഏതായാലും ഇവിടെ പ്രസിഡന്റോടൊന്നിച്ച് ഈ ഒരു ക്ലബിൽ ഇരിക്കാൻ കഴിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നാണിപ്പോൾ Endrick പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.